Hello people, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സ്റ്റിക്കർ ഓർഗനൈസർ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഒതുക്കി വയ്ക്കാൻ ശ്രമിച്ചാലും ഓർഗനൈസ് ആയിട്ടിരിക്കാത്തൊരു സംഭവമാണ് ഈ സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇച്ചിരി വലിയ ബോക്സ് തന്നെ വേണം. അപ്പോൾ ഞാനൊരു ബോക്സ് തട്ടിക്കുടങ്ങി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് വൈറ്റ് കളർ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ വൈറ്റ് പെയിൻറ്റ് വോളിലടിക്കുന്ന പെയിൻ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് കോട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഈ ഒരു സ്ഥിതിയിലായിട്ടുണ്ട്. പിന്നെ അടുത്ത് ഞാൻ ആൽക്കഹോൾ മാർക്കർ എടുത്തിട്ട് അതിൻ്റെ പുറത്തൂടെ വരച്ചു കൊടുക്കാൻ നോക്കി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തെളിയുന്നില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. പിന്നെ അത് അത്ര വൃത്തിയായിട്ട് വരാത്ത കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. പിന്നെ സ്റ്റിക്കേഴ്സിന്ന് ഇതുപോലെ ഒരെണ്ണം എഴുതി കൊടുത്ത ശേഷം ഫ്രണ്ടിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഫ്രണ്ടിൽ ഒരു പള്ളിപ്പെരുന്നാൾ വൈബാക്കാനുള്ളൊരു മൂഡായിരുന്നു. ഫസ്റ്റൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഓക്കെ ആയിരുന്നു. പക്ഷെ ചെയ്ത് ചെയ്ത് അവസാനമായപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ബാക്കി വീഡിയോസൊക്കെ കണ്ട് നോക്കുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സ്റ്റിക്കർ ബോക്സ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിക്കേഴ്സ് എല്ലാം പറക്കി ഒതുക്കി വെക്കാം. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റിക്കേഴ്സ് എല്ലാം എടുത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കാരണം അത്യാവശ്യം വലിയ ബോക്സായ കാരണം ഇതിനകത്ത് എല്ലാം ഒതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ, അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.